Hi friends, ഏവർക്കും നമസ്കാരം. Rema's Spiritual World-ലേക്ക് വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്. ജനറൽസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നോ അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. പേഴ്സണലായിട്ട് റീഡിംഗ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് റീഡിങ്ങിലേക്ക് കടക്കാം. എന്തൊക്കെയാണ് ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ എന്ന് നമുക്ക് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ സന്തോഷങ്ങൾ ടു ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. Hanged Man, Ace of Wands, Seven of Pentacles, the Empress, Son of Cups, the Wheel of Fortune. രണ്ട് കാർഡ്സ് ഉണ്ട്. The World, Daughter of Wands, Seven of Wands, Nine of Cups, the Hierophant, Eight of Pentacles, Six of Cups, Son of Wands, Seven of Cups. Bottom of the deck വന്നിരിക്കുന്നത് ഡോട്ടർ ഓഫ് കപ്സ് ആണ്. നമുക്ക് കുറച്ച് കാർഡ്സ് കൂടെ എടുക്കാവേ. Page of Wands, Page of Pentacles, the Lovers, Ten of Pentacles, Five of Cups, the Hanged Man, Karma, Judgment. Five of Wands ആണ് ബോട്ടം ഓഫ് the deck വന്നിരിക്കുന്നത്. ഇവിടെ Five of Wands bottom of the deck വന്നിരിക്കുന്നു. ഇവിടെ ഡോട്ടർ ഓഫ് കപ്സ് വന്നിരിക്കുന്നു. അപ്പോൾ ഡോട്ടർ ഓഫ് കപ്സ് എന്താണ് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് വളരെയധികം സന്തോഷമുള്ളതാണ്. കാരണം ഇവിടെ നിങ്ങൾ നിങ്ങളിലേക്ക് ആരൊക്കെയോ ലവ് പ്രപ്പോസൽ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. ആരുടെ ഒരു ഇഷ്ടം നിങ്ങളോട് തുറന്നു പറയാൻ അവർ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഇതുവരെ ഇഷ്ടമായിരുന്നു, പക്ഷെ തുറന്നു പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ആ ഇഷ്ടം തുറന്നു പറയാൻ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഫൈവ് ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ചിലരൊക്കെ ആർഗ്യുമെൻസിലാണ്, അല്ലെങ്കിൽ ഒരു കോമ്പറ്റീഷൻ, അതിൽ മുന്നോട്ട് എനിക്ക് വരണം, എനിക്ക് വരണം, ഞാൻ പറയുന്നത് അനുസരിക്കണം, ഞാനാണ് കേമൻ അല്ലെങ്കിൽ ഞാനാണ് വലുത് എന്നുള്ള ഒരു ഭാവത്തോടു കൂടി മുന്നോട്ട് വരുന്ന ഒരു എനർജിയും ഇവിടെ കാണാൻ സാധിക്കും. അതുപോലെ ഇവിടെ വന്നിരിക്കുന്നത് ടു ഓഫ് വാൺസ് ആണ് വന്നിരിക്കുന്നത്. ഈ ടു ഓഫ് വാൺസ് എന്ന് പറയുമ്പോൾ എന്താണ് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടോ ഇവിടെ ഒന്ന് പരിശ്രമിക്കുന്നുണ്ട്. എന്തോ നിങ്ങൾക്ക് അത്യാവശ്യമായ ചില കാര്യങ്ങൾ ഉണ്ടാകും ഇവിടെ, അതിനുവേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്ന ഒരു എനർജിയാണ്. ഒന്നുകിൽ നിങ്ങളിലേക്ക് എന്തെങ്കിലും സാഹചര്യം അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ വരാൻ വേണ്ടി അവരുമായിട്ടൊന്ന് ഒന്ന് കോംപ്രമൈസ് ചെയ്ത് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. ഏതൊരു കാര്യത്തിലായാലും, റിലേഷൻഷിപ്പിലായാലും മറ്റു ജോലിക്കാര്യത്തിലായാലും എന്തിൻ്റെ കാര്യത്തിലായാലും നിങ്ങൾ ആഗ്രഹിക്കുന്ന വ്യക്തി വന്നു ചേരണം, അവരുമായിട്ട് ഒന്ന് മുന്നോട്ട് പല കാര്യങ്ങൾ സാധ്യമാകാനുണ്ട്, അങ്ങനെ അവരുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് പോകണം എന്ന് തന്നെ ഇവിടെ ആഗ്രഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഹാങ്ഡ്മാൻ്റെ അവസ്ഥയാണ് പിന്നീട് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാര്യം നടക്കുമോ ഇല്ലയോ എന്ന് ഇപ്പോഴേ തന്നെ സംശയമാണ്. അത് മുന്നോട്ട് എങ്ങനെ പോകും, അവർ വരുമോ, മുന്നോട്ട് എങ്ങനെ ചലിക്കാൻ പറ്റുമോ എന്നൊക്കെയുള്ള, ആഗ്രഹിച്ച കാര്യം സാധ്യമാകുമോ എന്നൊക്കെയുള്ള ഓവർ തിങ്കിങ്ങിൽ ഇവിടെ ഇവിടെ ഓവർ തിങ്കിങ്ങിലാണ് ഒന്ന് സ്റ്റക്കായിട്ടിരിക്കുന്നു എന്ന് വേണമെങ്കിൽ ഇവിടെ പറയാം.
ഏസ് ഓഫ് വാൻസ് ആണ് പിന്നീട് വന്നിട്ട്. കാരണം നിങ്ങൾ എന്തൊക്കെയോ എന്തിനു വേണ്ടിയൊക്കെ ഒരു തുടക്കം കുറിക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ ചിലപ്പോൾ റിലേഷൻഷിപ്പിലായിരിക്കാം തുടക്കം കുറിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു ബിസിനസ് കാര്യങ്ങൾക്ക് വേണ്ടി ഇവിടെ തുടക്കം കുറിക്കാമല്ലോ. അപ്പോൾ അത്തരം ഒരു എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. കാരണം ഇവിടെ റിലേഷൻഷിപ്പിലായാലും ബിസിനസ് കാര്യങ്ങളിലായാലും തുടക്കം കുറിച്ചു കഴിഞ്ഞാൽ അത് വളരെ നല്ലതാണ്. കാരണം അത് എംപ്രസിൻ്റെ എനർജി വന്നിട്ടുണ്ട്. പിന്നീട് ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. തൊട്ട് താഴെ നയൻ ഓഫ് കപ്സ് ആണ് വന്നിരിക്കുന്നത്. കണ്ടില്ലേ? അപ്പോൾ ഈ ഒരു എനർജി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സന്തോഷം വരുന്നു. എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ഇവിടെ തുടങ്ങി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കതിലേക്ക് സന്തോഷമാണ് വരുന്നത്. അവിടെ ഒരു പരാജയം നിങ്ങൾക്ക് വരില്ല എന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ അതിന് തൊട്ട് താഴെയായിട്ട് വന്നിട്ടുള്ള ഡോട്ടർ ഓഫ് വാൺസും ഉണ്ട്, ഇവിടെ സെവൻ ഓഫ് വാൺസും ഉണ്ട്. ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ, എവിടെയായാലും നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ അവിടെ നിങ്ങൾക്കതിനെ ഒന്ന് മറികടന്ന് പോകാൻ സാധിക്കും. കാരണം നിങ്ങൾക്കതിനെ തടയിടാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ഒത്തിരി പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുന്നുണ്ട്. ചിലപ്പോൾ പ്രശ്നം വരുന്നത് ഇവിടെ ഹാങ്ഡ് മാൻ എനർജി കണ്ടില്ലേ, അവിടെ പ്രശ്നമാണ്. ഇവിടെ ഏസ് ഓഫ് വാൻസിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഇവിടെ എന്തോ നിങ്ങൾ തുടക്കം കുറിക്കുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടെങ്കിൽ അത് നിങ്ങളിവിടെ തടയിടുന്നു എന്നുള്ളതാണ്. അതിനെ നിങ്ങളിവിടെ ഓവർകം ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. കാരണം തൊട്ടടുത്ത് തന്നെ വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സ് ആണ്. കാരണം ഇവിടെ ഇതിനെ ഓവർകം ചെയ്ത് വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് ആ സന്തോഷം അനുഭവിക്കാൻ സാധിക്കും. അതുപോലെ ഇവിടെ തുടങ്ങുന്ന കാര്യങ്ങൾക്ക് സക്സസ് വന്നു കഴിഞ്ഞാലേ നിങ്ങൾക്ക് സന്തോഷം അനുഭവിക്കാൻ കഴിയൂ, അല്ലേ? അത് തന്നെയാണ് ഇവിടെയും വന്നിരിക്കുന്നത്. ഇവിടെ ഡോട്ടർ ഓഫ് വാൻസ് ആണ് വന്നിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെയധികം സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ലൈഫിലേക്ക് പോകുന്നു ചില ആൾക്കാർ. അതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടുന്ന ഒരു എനർജിയാണ്. അതായത് ചിലപ്പോൾ ജോലി സംബന്ധമായ കാര്യങ്ങളിൽ സൊസൈറ്റിയിലൊക്കെ നന്നായിട്ട് പെർഫോം ചെയ്യാൻ കഴിയുന്നു. ആ നിങ്ങളുടെ പെർഫോമൻസ് എന്ന് പറയുന്നത് തന്നെ മറ്റുള്ളവരെ ഒരുപാട് ആകർഷിക്കുന്ന വിധത്തിലുള്ളതാണ്. അതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. കാരണം ഇത് എംപ്രസ് ആണ് വന്നിരിക്കുന്നത്, കണ്ടില്ലേ? എംപ്രസ് വന്നിട്ടുണ്ട്, ഇത് ഹെറോഫെന്റ് വന്നിട്ടുണ്ട്. എംപ്രസിന്റെ എനർജി സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞ ഒരു ലൈഫ് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു. ചിലർക്കൊക്കെ ഇവിടെ വിവാഹം, കുട്ടികളുണ്ടാവുന്നു, വളരെ സമൃദ്ധി ഐശ്വര്യം കിട്ടാനുള്ള സാമ്പത്തികം ഇവിടെ വന്നിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാമ്പത്തി ലഭിക്കാനുള്ള സാധ്യത വർദ്ധിച്ചു വരുന്നു. ആ ഒരു സാഹചര്യം വരുന്നു. ഇവിടെ സെവൻ ഓഫ് പെന്റക്കിൾസ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കാനുള്ളത് നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ലഭിക്കാനുള്ളത് നോക്കിയിരിക്കുന്ന ആ എനർജിയിൽ തൊട്ടടുത്ത് തന്നെ അത് എംപ്രസിന്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ നിങ്ങൾക്കത് ലഭിക്കും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ കിട്ടാനുള്ള സാമ്പത്തികം നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നു. അവിടെ നിങ്ങൾക്കൊരു സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു. ഇവിടെ ഹെറോഫന്റ് എനർജിയാണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ഈ മനസമാധാനവും സന്തോഷവും അനുഭവിക്കുന്ന ഒരു എനർജിയിലേക്ക് നിങ്ങൾ പോകുന്നു. അപ്പം വളരെയധികം പോസിറ്റീവായിട്ട് നിങ്ങളെ കൊണ്ട് മറ്റുള്ളവരോട് പെരുമാറാൻ സാധിക്കുന്നു. പ്രപഞ്ചത്തിന്റെ താക്കോൽ സൂക്ഷിപ്പുകാർ എന്ന് വേണമെങ്കിൽ നിങ്ങളെപ്പറ്റി പറയാം. കാരണം നിങ്ങളിപ്പോൾ ഒരുപാടൊരു പഴയ ആൾക്കാരൊന്നുമല്ല. നിങ്ങൾ പുതിയ പുതിയ വേയിലേക്ക് വരാൻ വേണ്ടി, സ്പിരിച്വൽ പാത്തിലേക്ക് വരാൻ വേണ്ടി നിങ്ങൾ കുറേ എഫേർട്ട് എടുത്തിട്ടുണ്ട്. ആ എഫേർട്ട് എന്ന് പറയുന്നത് നിങ്ങൾക്കൊരു സക്സസ് തരും, തരാതിരിക്കില്ല എന്ന് തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എയ്റ്റ് ഓഫ് പെന്റക്കിൾസ് വന്നിട്ടുണ്ട്. കാരണം നിങ്ങൾക്കിവിടെ ഒരു ജോലി ലഭിക്കാൻ പോകുന്നു. അതിൽ നിങ്ങൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവിടെയാണെങ്കിലോ നിങ്ങൾക്ക് രാത്രിയായാലും പകലായാലും നിങ്ങൾ അതിനുവേണ്ടി മണി ഏൺ ചെയ്യാൻ ഒരുപാട് ശ്രമിക്കുന്നു, അല്ലെങ്കിൽ ഒരു ഉത്സാഹപൂർവ്വം അതിനുവേണ്ടി ശ്രമിക്കുന്നുണ്ട്. കാരണം നിങ്ങളുടെ സേഫ്റ്റിക്ക് വേണ്ടി, നിങ്ങളുടെ ഫാമിലിയുടെ സേഫ്റ്റിക്ക് വേണ്ടി നിങ്ങൾ കഷ്ടപ്പെടാൻ തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഇവിടെ കണ്ടില്ലേ, ഒരു ചെലന്തി ഇവിടെ വല നെയ്ത് കൂട്ടുകയാണ്. എന്തിനാണ് ചെലന്തി വല നെയ്ത് കൂട്ടുന്നത്? മറ്റു ശത്രുക്കളിൽ നിന്നും അതിന് രക്ഷപ്പെടാൻ വേണ്ടി അല്ലേ, അതിൻ്റെ സേഫ്റ്റിക്ക് വേണ്ടിയാണത് എന്ന് പറയുന്നത് പോലെയാണ് നിങ്ങളും അത്തരമൊരു സാഹചര്യത്തിലൂടെ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ സൺ ഓഫ് കപ്സ് വന്നിട്ടുണ്ട്, ഇവിടെ സിക്സ് ഓഫ് കപ്സും വന്നിട്ടുണ്ട്. കാരണം ഇവിടെ സൺ ഓഫ് കപ്സ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയതായിട്ട് ഒരു ലവ് പ്രപ്പോസൽ, ഇളം പുതിയ ലവ് പ്രപ്പോസൽ, ലവേഴ്സ് അല്ല, മെച്ചുവേർഡ് ആയിട്ടുള്ള ലവ് അല്ല ഇവിടെ കാണിക്കുന്നത്. അതായത് പേജിൻ്റെ ഒരു എനർജിയാണ്. സബ് കോൺഷ്യസ് മൈൻഡിൽ നിന്നും ആരോടോ ഇഷ്ടം തോന്നിയിട്ട് അവരിലേക്ക് ലവ് പ്രപ്പോസ് ചെയ്യുന്ന എനർജിയാണ്. അതൊരു തുടക്കം കുറിക്കുന്നു എന്നുള്ളതാണ്. കുറേ കാലം കൊണ്ട് പറയണമെന്ന് ആഗ്രഹിച്ചിരുന്ന കാര്യം തന്നെയാണ് അത് പറയണമെന്ന് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ്. അതൊരു ദൈവികമായ എനർജിയാണ്. ആ ലവ് എന്ന് പറയുന്നത് എന്താണ്? ഡിവൈൻ റൊമാൻറ്റിക് ലവ് എന്ന് വേണമെങ്കിൽ പറയാം. ഇവിടെ സിക്സ് ഓഫ് കപ്സ് ആ ഒരു സ്നേഹത്തിന് മാറ്റം വരുന്നുണ്ട്. കണ്ടില്ലേ, ഇതുവരെ നിങ്ങൾ കാണാതിരുന്ന ചില സുഹൃത്തുക്കൾ നിങ്ങളിലേക്ക് വരുന്ന, ഇനിയിപ്പോൾ ക്രിസ്മസ് ഒക്കെ അല്ലേ, അപ്പോൾ നിങ്ങളിലേക്ക് ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ വീട്ടിലേക്ക് വിരുന്ന് വരാം, അല്ല എങ്കിൽ പഴയ സുഹൃത്തുക്കൾ തമ്മിൽ ഒന്നിച്ചു കൂടിയൊന്ന് കാണാനുള്ള സാധ്യത, അവരൊരു ഗിഫ്റ്റ് തരുന്നു, നിങ്ങളും അവർക്കൊരു ഗിഫ്റ്റ് കൊടുക്കുന്നു, അങ്ങനെ നിങ്ങളുടെ ആ സന്തോഷം കുറച്ചുകൂടി ഇരട്ടിയായി പങ്കിടുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. വളരെയധികം സന്തോഷത്തിലേക്ക് നീങ്ങാൻ കഴിയുന്നു എന്ന് തന്നെയാണ്. ആ അപ്പോൾ ആ പഴയ പ്രണയത്തിനായാലും ആ ഒരു സുഹൃത്ത് ബന്ധങ്ങൾ എന്ത് ബന്ധമായാലും ശരി, ഇവിടെ ലവേഴ്സ് തമ്മിലായാലും അത് തന്നെയാണ് പറയുന്നത്. ഇവിടെ പുതിയതായിട്ട് ആ സ്നേഹത്തിനൊരു തുടക്കം കുറിക്കുന്നു, അല്ലെങ്കിൽ ഒരു മാറ്റം വരുന്നുണ്ട്. പഴയതിലും കൂടുതലായിട്ട് ഇവിടെ നിങ്ങൾക്കത് അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. അടുത്തായിട്ട് സൺ ഓഫ് വാൺസ് വന്നിട്ടുണ്ട്. സൺ ഓഫ് വാൺസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇവിടെ? നിങ്ങൾക്കിപ്പോൾ സമൂഹത്തിൽ എന്തെങ്കിലും കരിയർ സംബന്ധമായ കാര്യങ്ങൾക്ക് ആരെങ്കിലും നിങ്ങൾക്ക് റിവാർഡ് തരുന്നുണ്ട്, അത് നിങ്ങൾക്ക് സ്വീകരിക്കാൻ പോകുന്നു. അത് വളരെയധികം സന്തോഷം തരുന്ന ഒരു എനർജി ആയിട്ടും തന്നെയുമല്ല മറ്റുള്ള ആൾക്കാർ നിങ്ങൾക്ക് ഒരു വില തരുന്നുണ്ട്, ഒരു വിലമതിക്കുന്ന ഒരു എനർജി നിങ്ങളിലുണ്ട് എന്ന് അവർക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അതുപോലെ തന്നെ അവർ നിങ്ങളെ പ്രശംസിക്കുന്ന ഒരു എനർജിയിലേക്ക് വരാൻ നിങ്ങൾക്കും കഴിയുന്നുണ്ട്. എല്ലാവരും ഒന്ന് ആകർഷിക്കുന്ന ഒരു സൗന്ദര്യം അല്ല എങ്കിലൊരു പേഴ്സണാലിറ്റി നിങ്ങളിലേക്ക് ഉടലെടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അതുപോലെ ഒരു സാഹചര്യത്തിലേക്ക് നിങ്ങൾ മുന്നോട്ട് വരുന്നു എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്.
ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇവിടെ നിങ്ങൾക്ക് തൊട്ടടുത്ത് തന്നെ എന്താണ് വന്നിരിക്കുന്നത്? വേൾഡാണ് വന്നിരിക്കുന്നത്. ഇവിടെ സെവൻ ഓഫ് കപ്സും വന്നിട്ടുണ്ട്. സെവൻ ഓഫ് കപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ദൈവികമായ എനർജി ഒരുപാട് ഒരുപാട് ദൈവാനുഗ്രഹം നിങ്ങളിലേക്ക് വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഒരുപാട് ചോയ്സസ് ഉണ്ട്. ആ ഒരു ചോയ്സിൽ എന്തെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഏറ്റവും വിലമതിക്കപ്പെട്ടതാണെങ്കിൽ അതിനെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ്. അതിൽ അതിനെ നിങ്ങൾ സെലക്ട് ചെയ്യാൻ പോകുന്നത് ചിലപ്പോൾ കരിയർ സംബന്ധമായ കാര്യത്തിലാവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലുമാകാം, അല്ലേ? അപ്പോൾ ഇത്രമാത്രം അനുഗ്രഹം നിങ്ങളിലേക്ക് വന്നതുകൊണ്ട് നിങ്ങൾക്ക് ഒരുപാട് മാറ്റം സംഭവിക്കാൻ പോകുന്നു. ആ ഒരു അനുഗ്രഹത്തിലൂടെ നിങ്ങൾക്ക് വേൾഡ്, വിദേശത്ത് പോകാനോ അല്ലെങ്കിൽ ജോലി സമ്പാദിക്കാനോ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ പഠിച്ച് മുന്നോട്ട് പോകാനോ ഒക്കെ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് മാറ്റം, നിങ്ങളുടെ ഭാഗ്യചക്രം മുന്നോട്ട് കറങ്ങുന്നു, അല്ലെങ്കിൽ ഉയർന്ന് ഉയർന്ന് ഉയരത്തിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഭാഗ്യചക്രം ഉരുളുക എന്നല്ലേ പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ ഭാഗ്യം ഒന്ന് വർദ്ധിച്ചു വരുന്നു എന്ന് വേണമെങ്കിലും പറയാം. കാരണം ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ചതിനേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ടതായ കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ഇതുവരെ നിങ്ങൾ ആഗ്രഹിച്ചു അല്ല ഒട്ടും പ്രതീക്ഷിക്കാതെ ആവാം ചില കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നത്. ഇതുവരെ ആഗ്രഹിച്ചതിന് നിങ്ങൾ വേണ്ടെന്ന് വെച്ചിട്ടുണ്ടാവാം. പക്ഷെ അത് തന്നെ ചിലപ്പോൾ നിങ്ങളിലേക്ക് നിങ്ങളെ അതിശയപ്പെടുത്തിക്കൊണ്ട് അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അത് തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരാം. അത്രമാത്രം വളരെ പോസിറ്റീവായിട്ടുള്ള എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ ഇവിടെ പേജ് ഓഫ് വാൺസ് കണ്ടില്ലേ? ഇവിടെ ഇവിടെയും ഒരു കാത്തിരിപ്പാണ്. ഇവിടെ ഡോട്ടർ ഓഫ് വാൺസ് വന്നിട്ടുണ്ട് കണ്ടോ? തൊട്ട് കീഴിൽ തന്നെ തൊട്ടടുത്ത് തന്നെയാണ് പേജ് ഓഫ് വാൺസും വന്നിട്ടുള്ളത്. അപ്പോൾ ഇവിടെ എന്താണ്? ഒരു ലവ് പ്രപ്പോസലാണ്. കാരണം എല്ലാവരും ആകർഷിക്കപ്പെടുന്ന ഒരു വ്യക്തിത്വമുണ്ട്. അപ്പോൾ നിങ്ങൾ ആരെയോ കാത്തിരിക്കുന്നു, എന്തോ സ്നേഹം കൈമാറാൻ വേണ്ടി നിങ്ങളിവിടെ കാത്തിരിക്കുന്നുണ്ട്. അതല്ല എങ്കിൽ സമൂഹത്തിലൊന്ന് നല്ല രീതിയിൽ മറ്റുള്ളവർ ആകർഷിക്കുന്ന ഒരു സൗന്ദര്യത്തോടു കൂടി നിൽക്കുന്നതായിട്ടും ഇവിടെ എന്തോ കാത്തിരിക്കുന്നതായിട്ടും വെയിറ്റ് ചെയ്യുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. അതുപോലെ പേജ് ഓഫ് പെന്റക്കിൾസ് ആണ് വന്നിരിക്കുന്നത്. കാരണം ഇവിടെ ആർക്കൊക്കെയോ ഇവിടെ പുതിയതായിട്ട് ജോലി കിട്ടുന്നതായിട്ടും സാമ്പത്തികം വരുന്ന എനർജി ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ജോലിക്ക് വേണ്ടി നിങ്ങൾ കാത്തിരുന്നിട്ടുണ്ട് എങ്കിൽ ആ ജോലി നിങ്ങളിലേക്ക് വരുന്ന എനർജി ഉണ്ട്. അതുകൊണ്ട് കാത്തിരിക്കുന്നുണ്ടോ, സാമ്പത്തികം കാത്തിരിക്കുന്നുണ്ടോ, അത് നിങ്ങളിലേക്ക് വരുന്ന എനർജി. വളരെയധികം ആവേശത്തോടു കൂടി ചിലപ്പോൾ കാത്തിരിക്കാം അല്ലേ, കിട്ടാനുള്ളതിന് വേണ്ടി കാത്തിരിക്കുന്നു. ആ ഇവിടെ അതുപോലെ നല്ല എനർജിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലത്തെ ലവേഴ്സ്, കണ്ടുമുട്ടാതിരുന്നവർ തമ്മിൽ കണ്ടുമുട്ടുന്ന ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ നിങ്ങൾക്ക് സംഭവിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ പാസ്റ്റ് ലൈഫ് കണക്ഷൻ എന്ന് പറയുന്നത് തന്നെ നിങ്ങൾ മുൻജന്മത്തിൽ ലവേഴ്സ് ആയിരുന്നിരിക്കാം, പിന്നീട് എങ്ങനെയോ വേർപെട്ടു പോയി വീണ്ടും ഈ ജന്മത്തിൽ ഒന്നുകൂടി കൂടിച്ചേരുന്നു എന്ന് വേണമെങ്കിൽ തന്നെ ഇവിടെ പറയാം. അത്രമാത്രം നിങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ടാവാം. ഈ ഒരു ജന്മത്തിൽ നിങ്ങൾക്ക് പാർട്ട്ണറായിട്ടിരുന്ന വ്യക്തി വളരെയധികം സ്നേഹത്തോടു കൂടി നിങ്ങളോട് പെരുമാറുമ്പോൾ നിങ്ങളെ അധികം ആ അത്യധികം നിങ്ങളെ സ്നേഹിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ചുള്ള പെരുമാറ്റമാണ് അവർ കാഴ്ചവെച്ചിട്ടുള്ളത് എങ്കിൽ, അതുപോലെ ഒരു ഡിവൈൻ റൊമാൻറ്റിക് ലവ് ആണ്, നിങ്ങൾക്ക് അത്രമാത്രം ഇഷ്ടപ്പെട്ട ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സുകൊണ്ട് ആഗ്രഹിക്കും, ദൈവമേ അടുത്ത ജന്മവും എനിക്ക് ഇദ്ദേഹത്തെ തന്നെ അല്ലെങ്കിൽ ഈ വ്യക്തിയെ തന്നെ എനിക്ക് പാർട്ട്ണറായിട്ട് തരണമേ എന്ന്. അതുപോലെ ഒരു പാർട്ട്ണർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇവിടെ ഒരു കൂടിച്ചേരൽ സംഭവിക്കുന്നുണ്ട്. ചിലപ്പോൾ ആരുടെയെങ്കിലുമൊക്കെ വിവാഹമായിരിക്കാം, അല്ലെങ്കിൽ പിരിഞ്ഞു പോയിരിക്കുന്നവർ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്ന ഒരു എനർജിയും ഇവിടെ പറയാൻ സാധിക്കും. അതുപോലെ തന്നെ ടെൻ ഓഫ് പെൻറ്റക്കിൾസ്, പെൻറ്റക്കിൾസിൻ്റെ അത്യാവശ്യം നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അപ്പോൾ തന്നെ നിങ്ങൾക്ക് അകന്നിരിക്കുന്ന പല ആൾക്കാരും നിങ്ങളിലേക്ക് അടുത്തുകൂടുന്നതായിട്ടും ഇവിടെ പറയാൻ സാധിക്കും. അതുപോലെ പലരും ഇവിടെ ഒറ്റപ്പെട്ട ഒരവസ്ഥയിൽ, എന്തിനാണ് ഒറ്റപ്പെട്ട അവസ്ഥയിൽ ആണെന്ന് കരുതിക്കൊണ്ട് ഇവിടെ ദുഃഖിച്ചിരിക്കുകയാണ്. ഞാൻ ഒറ്റപ്പെട്ടു പോയി, ആരും എന്നെ സ്നേഹിക്കുന്നില്ല, എനിക്ക് ആരുടെയും സ്നേഹം ലഭിക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഒറ്റയ്ക്കിരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്താണ് അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചു പോയാൽ തന്നെയും നിങ്ങൾക്ക് വേണമെങ്കിൽ അങ്ങോട്ട് നിങ്ങൾ അവരെ സ്നേഹിക്കുക. അവരെ സ്നേഹിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്നേഹം നിങ്ങളിലേക്ക് തിരികെ കിട്ടും. അല്ലാതെ ഒറ്റയ്ക്കിരുന്നിട്ട് നിങ്ങൾക്കൊന്നും സാധിക്കാനില്ല. അതുകൊണ്ട് കഴിയുന്നതും ആരെങ്കിലുമായിട്ട് തന്നെയും വളരെ നല്ല രീതിയിൽ സംസാരിക്കുകയും സ്നേഹം പങ്കിടുകയും ചെയ്യുകയാണ് ഇവിടെ വേണ്ടത്. ആരെങ്കിലും ഒന്ന് പിണങ്ങിക്കഴിഞ്ഞാൽ അതോടുകൂടി ലോകമൊന്നും അവസാനിക്കുന്നില്ലല്ലോ. പിന്നെ എന്തിനാണ് അങ്ങനെ പിണങ്ങിയിരിക്കുന്നത്? തീർച്ചയായിട്ടും അപ്പോൾ അവർ അങ്ങോട്ട് പോകട്ടെ എന്ന് തന്നെ വിചാരിക്കണം. അപ്പോൾ ആ ഒരു ആ ഒരു അവസ്ഥ, ആ ഒരു ദുഃഖകരമായ അവസ്ഥ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങളത് ദൈവത്തിലേക്ക് സറണ്ടർ ചെയ്യുകയാണ് വേണ്ടത്. മനസ്സിലായില്ലേ? അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു ആശ്വാസം ലഭിക്കും. നിങ്ങൾക്ക് മറ്റുള്ള ആൾക്കാർ നിങ്ങളിലേക്ക് വന്നുകൊള്ളും. കാരണം ഇവിടെ ഹാങ്ഡ്മാൻ്റെ അവസ്ഥയുണ്ട്. കാരണം ഇവിടെ നിങ്ങളുടെ കർമ്മ റിലീസ് ആവുന്നുണ്ട്. കണ്ടില്ലേ? ഇവിടെ ഈ ഒരു ഒറ്റപ്പെട്ട അവസ്ഥയെന്നൊക്കെ പറയുന്നത് എന്താണ്? ഒരുപാട് ഒരുപാട് കരഞ്ഞ് കരഞ്ഞിരിക്കുന്ന ഒരവസ്ഥ കാണും. നിങ്ങളുടെ കർമ്മ റിലീസാവും. അപ്പോൾ തന്നെ നിങ്ങൾക്കൊരു പുതിയ ജന്മത്തിലേക്ക് പോകാനും സാധിക്കുമെന്നാണ് ഇവിടെ കാണുന്നത്. മനസ്സിലായില്ലേ? ഇവിടെ രണ്ട് ഡെക്കിൽ നിന്ന് ഞാൻ കാർഡ്സ് എടുത്ത് ഇവിടെ രണ്ട് ഡെക്കിൽ നിന്നും ഹാങ്ഡ് മാൻ്റെ എനർജി വന്നിട്ടുണ്ട്. അപ്പോൾ പലരും ഇവിടെ എന്താണ് ഹാങ്ഡ് മാൻ്റെ എനർജിയാണ് ഇവിടെ കൂടുതലായിട്ട് വന്നിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാം. അപ്പോൾ പലരുടെയും മനസ്സിലെ ചിന്തകൾ ഇങ്ങനെയാണ്. പലരും സ്റ്റക്കായിട്ടിരിക്കുകയാണ് അല്ലേ? പല കാര്യങ്ങൾക്കും റിലേഷൻഷിപ്പിൽ, അതുപോലെ ഫിനാൻസ് കാര്യങ്ങളിലൊക്കെയും നിങ്ങളൊന്ന് സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയാണെന്ന് ഇവിടെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് കണ്ടില്ലേ, ഇവിടെ കർമ്മയാണ് പിന്നീട് വന്നിരിക്കുന്നത് ജഡ്ജ്മെൻറ്റ്. നല്ലൊരു ജഡ്ജ്മെൻറ്റ് നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങളുടെ കർമ്മ റിലീസ് ആവാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇവിടെ ഹൈറോഫന്റ് എനർജി കണ്ടില്ലേ? അപ്പോൾ ഇതൊക്കെ പറയുന്ന ഇവിടെ പാസ്റ്റ് ലൈഫ് കണക്ഷൻ വരുന്നത് എന്തുകൊണ്ടാണ്? കർമ്മ റിലീസ് ആവാറാവുമ്പോൾ മാത്രമാണ്.
അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഇനി നമുക്ക് ആനിമൽ സ്പിരിറ്റ് ഗൈഡ്സിൻ്റെ രണ്ട് കാർഡ് എടുക്കാവേ. ഇവിടെ വന്നിരിക്കുന്നത് ക്യാമലും ഹണി ബീയാണ്. Trust that you have the resources to get through the challenges before you. നിങ്ങൾ വിശ്വസിക്കുക, നിങ്ങളിലേക്ക് ചലഞ്ചസ് വരുമ്പോൾ അതിനെ തരണം ചെയ്യാനുള്ള, അതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ നിങ്ങളിൽ തന്നെയുണ്ട്. നിങ്ങൾക്കതിന് കഴിയും എന്ന് തന്നെ നിങ്ങൾ വിശ്വസിക്കണം. മനസ്സിലായില്ലേ? അതാണ് ഈ ആനിമൽ ഇവിടെ പറയുന്നത്. ഈ ആനിമൽ നിങ്ങൾക്കൊരു മെസ്സേജ് തരികയാണ്. എന്താണ്? നിങ്ങളുടെ മുൻപിൽ എന്തെങ്കിലും ചലഞ്ചസ് ഉണ്ടോ, അല്ലെങ്കിൽ ഒബ്സ്റ്റക്കിൾസ് ഉണ്ടോ, തടസ്സങ്ങളോ വെല്ലുവിളികളോ എന്തെങ്കിലും നിങ്ങൾക്ക് മുൻപിൽ ഉള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കണം, ദൈവത്തിൽ നന്നായിട്ട് വിശ്വസിക്കണം. കാരണം ഇതിനെ മറികടക്കാനുള്ള കാര്യങ്ങൾ എൻ എന്നിൽ തന്നെയുണ്ട്. ഇതിനെ മറികടക്കാനുള്ള ബുദ്ധി അല്ലെങ്കിൽ അതിനുള്ള കഴിവ് എന്നിൽ തന്നെയുണ്ട്, എനിക്ക് തന്നെയുണ്ട്. ഞാൻ അതിനെ മറികടക്കും, മുന്നോട്ട് പോകും എന്ന് നിങ്ങൾ സ്വയം വിശ്വസിക്കുക. മനസ്സിലായോ? അപ്പോൾ അതിലൂടെ നിങ്ങൾക്ക് സമാധാനവും സന്തോഷവും ഒക്കെ ലഭിക്കും. ഇവിടെ എന്താണ്? ഹണി ബിയാണ് വന്നിരിക്കുന്നത്. Let compassion and forgiveness be your top priority in this situation. ഈ ഒരു അവസരത്തിൽ നിങ്ങളുടെ ക്ഷമ, അതുപോലെ തന്നെ മറ്റുള്ള അനുകമ്പ, മറ്റുള്ളവരെ ഉപദ്രവിക്കാതിരിക്കൽ, മറ്റുള്ളവരോടുള്ള സ്നേഹം ഒക്കെയും മുന്നിട്ട് തന്നെ നിൽക്കണം എന്നാണ്. മറ്റുള്ളവരോടുള്ള അനു തേനീച്ചൊന്ന് കുത്തിക്കഴിഞ്ഞാൽ അറിയാമല്ലോ അതിൻ്റെ ഒരു രസം അല്ലേ? അപ്പോൾ മറ്റുള്ളവരോട് അനുകമ്പയുണ്ടാവണം, അതുപോലെ ക്ഷമയുണ്ടാവണം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഇത് രണ്ടുമാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്. മനസ്സിലായോ? അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളെൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒട്ടും ഉപേക്ഷ വിചാരിക്കല്ലേ. വീഡിയോ മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്യാനും മനസ്സ് കാണിക്കണേ. അപ്പോൾ അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.